നമ്മൾ സാധാരണഗതിയിൽ ഇസ്ലാം മതത്തെയാണ് വിമർശിക്കുന്നത്. എന്നാൽ ഈ വീഡിയോയിൽ ഞാൻ ഒരു ഇസ്ലാം മത വിഭാഗത്തെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം എന്നാണ് വിചാരിക്കുന്നത്. കേരളത്തിലെ മുസ്ലിം വിഭാഗങ്ങളിൽപ്പെട്ട ഒരു പ്രബല വിഭാഗമായിട്ടുള്ള AP വിഭാഗം സുന്നികളെക്കുറിച്ചാണ്. മതാന്ധത കൊണ്ടും അന്ധവിശ്വാസം കൊണ്ടും ഇത്രമേൽ അധപ്പതിച്ച വേറെ ഒരു വിഭാഗം, വേറെ ഒരു മതസംഘടനാ വിഭാഗം ഇല്ല എന്ന് നമുക്കൊരു സംശയമില്ലാതെ പറയാം. ഏതെങ്കിലും തരത്തിൽ ആശയപരമായി സംസ്കാര സമ്പന്നമായി ഒരു കാര്യത്തെ നേരിടാനുള്ള ഒരു പരിശീലനമല്ല ഈ വിഭാഗം ചെറിയ കുട്ടികളിൽ നടത്തുന്നത് എന്നുള്ളതാണ് വാസ്തവം. ഇസ്ലാം മതത്തിന്റെ വിശ്വാസമനുസരിച്ച് പോലും അംഗീകരിക്കാൻ കഴിയാത്ത തരം അന്ധവിശ്വാസത്തിന്റെ പടുകുഴിയിലേക്ക് ചെറിയ പ്രായത്തിലുള്ള കുട്ടികളെ അവരുടെ സാമാന്യ ബുദ്ധിയെപ്പോലും മരവിപ്പിക്കുന്ന തരത്തിൽ അന്ധവിശ്വാസങ്ങൾക്കും ആത്മീയ ചൂഷണങ്ങൾക്കും പാകപ്പെടുന്ന തരത്തിൽ കുട്ടികളെ വാർത്തെടുക്കുന്ന ഒരു ഇൻക്യുബേഷനാണ് AP വിഭാഗത്തിന്റെ എല്ലാ മതപാഠശാലകളും, പ്രത്യേകിച്ച് ചെറിയ കുട്ടികളെ പഠിപ്പിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ ആ വിഭാഗം നടത്തുന്ന ആത്മീയ ചൂഷണത്തെയോ ഏതെങ്കിലും തരത്തിൽ ഇസ്ലാമുമായി ബന്ധപ്പെട്ട് അവർ നടത്തുന്ന ഒരു പ്രഭാഷണത്തെ കുറിച്ച് എന്തെങ്കിലും ഒരു വിമർശനമൊക്കെ ഉന്നയിച്ചാൽ അതിനെതിരെ അവരുടെ അണികൾ എന്ന് പറയപ്പെടുന്ന സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ അവർ വിളിച്ച് പറയുന്ന വാക്കുകളും അവരുടെ സംസാര ശൈലിയും ഒരു തരത്തിലും ആധുനിക സമൂഹത്തിന് യോജിച്ചതല്ല. അതിന്റെ തലവനായിട്ടുള്ള AP Abubakar മുസ്ലിയാരും അദ്ദേഹത്തിന്റെ മകനായ ഡോക്ടർ അസ്ഹരിയും ഈ അടുത്ത കാലത്ത് സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ച ചില വീഡിയോകളിലൂടെ
ഇന്നിപ്പോ മർക്കസ് നോളജ് സിറ്റിയിൽ കേരളത്തിലെ ആദ്യത്തെ യുനാനി മെഡിക്കൽ കോളേജ് തുടങ്ങിയിട്ടുണ്ട്. ഇന്ത്യയിൽ 50 മെഡിക്കൽ കോളേജുണ്ട്. മാറാത്ത രോഗികൾ അവിടെ വന്ന് ചികിത്സിച്ച് മാറിപ്പോകുന്നു. ഈ അലോപ്പതി മെഡിക്കൽ കോളേജ് കൊണ്ടുപോയി വെന്റിലേറ്ററിലിട്ടു ഡോക്ടർമാർ പറഞ്ഞു 2 ദിവസമേ നിൽക്കുള്ളൂ. അങ്ങനെ യുനാനി ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് ചികിത്സിച്ചു. ഒരു മാസമായപ്പോ മെല്ലെ കയ്യും കാലൊക്കെ അനക്കാൻ തുടങ്ങി. 3 മാസം കഴിഞ്ഞപ്പോ ഒരു ദിവസം അയാളിങ്ങനെ കോണി കയറി പോകുന്നത് എനിക്ക് കാണാൻ കഴിഞ്ഞു. എന്നാ കഷണ്ടിക്കും മരുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം കുവൈത്തിൽ നിന്നൊരാൾ എനിക്ക് മെസ്സേജ് അയച്ചു തന്നു. എന്റെ തലന്റെ പഴയ ഫോട്ടോ ആണിത്, പുതിയ ഫോട്ടോ ആണിത്. ഞാനിപ്പോ നാട്ടിൽ വന്ന് തിരിച്ചു വന്നപ്പോ ആൾക്കാരൊക്കെ വിശേഷം ചോദിക്കുമ്പോൾ ചോദിക്കും, തലയിൽ അങ്ങനെ മുടി വന്ന്? മുടി കുഴിച്ചിടുന്നൊരു പരിപാടിയുണ്ട്, പുതിയ സിസ്റ്റം. അങ്ങനെയല്ല, ഈ ഡോക്ടറെ അടുത്ത് വന്നപ്പോ ഡോക്ടർ ഏതായാലും ആവട്ടെ എന്ന് കരുതി ഒന്ന് പരീക്ഷിച്ചു. കഷണ്ടിക്കാരന് 15 ദിവസം കൊണ്ട് മുടിയിൽ ചേഞ്ച് വന്നു, രോമം മുളച്ചു തുടങ്ങി. രണ്ട് പഴയ ഫോട്ടോയും പുതിയ ഫോട്ടോ ഉണ്ട്, നോക്കിയാ അറിയാം.
എത്ര നിർലജ്ജമായിട്ടാണ് കേരളം പോലെ ഇത്രയും സാക്ഷരതയുള്ള ഒരു നാട്ടിൽ ആത്മീയ തട്ടിപ്പ്, ചികിത്സാ തട്ടിപ്പ് പോലെയുള്ള കലാപരിപാടികൾ പരസ്യമായി അവർ ചെയ്യുന്നത് നോക്കണം.
അബ്ദുൽ സത്താർ എന്ന് പറഞ്ഞിട്ട് ഒരാൾ കണ്ണൂരിൽ കിഡ്നി രോഗമായിട്ട് ഒരു ദിവസം 3 ഡയാലിസിസ് ഒന്നിച്ച് ചെയ്യേണ്ടി വന്നതാണ്.
ഇനി ചെയ്യണ്ടെന്നറിയാം.
ഇനി ചെയ്യണ്ട. ആമീൻ.
അള്ളാഹു തആല അദ്ദേഹത്തിന് ശിഫയാക്കി കൊടുക്കണം. ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
അതിനെ വിമർശിച്ച് നമ്മൾ വീഡിയോ ചെയ്താൽ ഈ ഉസ്താദുമാരെയും ഈ നേതാക്കന്മാരെയും ഇവരെയൊക്കെ തലയിലേറ്റിക്കൊണ്ട് നടക്കുന്ന, ഇവർക്ക് അള്ളാഹിനേക്കാളും മുഹമ്മദിനേക്കാളും സ്ഥാനം കൊടുക്കുന്ന ഒരു വിഭാഗം ആളുകൾ നാടിന്റെ നാനാ ഭാഗത്തുനിന്നും വിളിച്ച് തെറി പറയാൻ തുടങ്ങും. ഏതെങ്കിലും തരത്തിൽ നമ്മൾ പറഞ്ഞ ഒരു വാദത്തെ ഗണ്ണിക്കാനോ നമ്മൾ പറഞ്ഞൊരു വിഷയത്തിന് മറുപടി പറയാനോ ഉള്ള പാങ്ങില്ലാത്ത ബൗദ്ധികമായിട്ട് ഷണ്ഡീകരിച്ചിട്ടുള്ള ഒരു വിഭാഗമായിട്ട് AP വിഭാഗത്തിലെ ഏറ്റവും താഴെത്തട്ടിലുള്ള സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ ജീവിതം ഇവർ അധപ്പതിപ്പിച്ചിട്ടുണ്ട്. ഇവർ വൈകുന്നേരങ്ങളിൽ നടത്തുന്ന യൂട്യൂബ് സ്വലാത്ത് മജ്ലിസുകളുടെ സ്ക്രീനിന് മുമ്പിൽ വെള്ളം വെച്ച് ആ വെള്ളത്തിലേക്ക് ഉസ്താദ് സ്റ്റുഡിയോയിലിരുന്ന് ഊതുമ്പം ആ വെള്ളം കുടിച്ച് അസുഖം മാറും എന്ന തരത്തിൽ വരെ മനുഷ്യന്റെ അന്ധവിശ്വാസത്തെ ചൂഷണം ചെയ്യുന്ന പരുവത്തിലേക്ക് ഈ വിഭാഗം ഇവിടെ അധപ്പതിച്ചു കഴിഞ്ഞു. മുഹമ്മദ് നബിയുടെ മുടിയാണെന്നും പറഞ്ഞ് എവിടുന്നോ കൊണ്ടുവന്ന ഒരു ചെറിയ മുടിക്കെട്ട് അത് മുക്കി വെള്ളം കുപ്പികളിലാക്കി വിൽക്കുന്ന ബിസിനസ് വരെ ചെയ്ത ഒരു വിഭാഗമായിട്ട് മുസ്ലിം സമുദായത്തിനകത്തുള്ള ആളുകൾക്ക് പോലും വിശ്വാസികൾക്ക് പോലും അംഗീകരിക്കാൻ കഴിയാത്തത്ര കൊടിയ ആത്മീയ ചൂഷണവും കൊടിയ തട്ടിപ്പുകളുമായിട്ട് ഇവർ കളം നിറഞ്ഞു കളിക്കുമ്പോൾ ഇവർ ഈ ആത്മീയ കച്ചവടത്തിന്റെ പ്രചാരകരും അതിന്റെ ഉപഭോക്താക്കളുമായിട്ട് പരുവപ്പെടുത്തിയെടുത്തിട്ടുള്ള മുസ്ലിം വിഭാഗത്തിലെ AP sunni വിഭാഗം ഒരു സാമാന്യ മനുഷ്യന്റെ മര്യാദയോ സംസ്കാരമോ പോലും ആർജിച്ചിട്ടില്ലാത്ത ഒരു വിഭാഗമായി അധപ്പതിച്ചു കഴിഞ്ഞിരിക്കുന്നു. അത് തന്നെ കേരളത്തിൽ മലപ്പുറത്ത് നിന്ന് അങ്ങോട്ട് കോഴിക്കോടും കഴിഞ്ഞ് കണ്ണൂർ, കാസർഗോഡ്, അതുവഴി അങ്ങനെ കർണാടകയിലേക്ക് വ്യാപിച്ചിരിക്കുന്ന ഇവരുടെ ആത്മീയ ചൂഷണ വ്യാപാരത്തിന്റെ ആ ഒരു മേഖലയിൽ നിന്നുള്ള ഇന്ന് കാലത്ത് എന്നെ വിളിച്ച ഫോൺ സംഭാഷണമാണ് ഞാൻ അതിന് തെളിവായിട്ട് ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുന്നത്. അപ്പൊ ആ വീഡിയോ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും അത് അറിവില്ലാത്ത സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ട വിശ്വാസികളായിട്ടുള്ള ഇതിന്റെ ഇരകളായിട്ടുള്ള ഏതോ മനുഷ്യരല്ലേ എന്ന്. എന്നാൽ AP വിഭാഗത്തിന്റെ ഈ ഒരു സംഘത്തിൽ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ സാധാരണക്കാരായിട്ടുള്ള വിശ്വാസിയും ബാഖവി ബിരുദം നേടിയ മൂല്യാരും ഒരേ നിലവാരത്തിലായിരിക്കും എന്ന് ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് മറ്റൊരു ബാക്കവിയുടെ ഫോൺ സംഭാഷണം കൂടി ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം.
ഹലോ.
ഹലോ.
യെസ്.
ലിയാഖത്തലിയാ?
അതെ.
ആ, ഇത് ഹൈദരാബാദിൽ നിന്നാണ് വിളിക്കുന്നത്.
ആ,
ഒരു സംശയം ചോദിക്കാൻ വിളിച്ച.
പറയൂ.
ഇപ്പൊ നമ്മൾ അള്ളാഹുവിനെ കാണുന്നില്ലല്ലോ.
ഉം.
അപ്പൊ നമ്മള് വെറുതെ ഇങ്ങനെ കുമ്പിട്ട് കണിക്കുന്നതിന് അങ്ങനെ
മനസ്സിലായി.
നമ്മള് റുക്കൂ ചെയ്യുന്നു, സുജൂദ് ചെയ്യുന്നു, രണ്ടാമത് എഴുന്നേറ്റ് നിന്നിട്ട് പിന്നെയും ഫാത്തിഹ ഓതുന്നു.
ഉം. ഉം. ഉം.
ഈ കാണാത്ത ഒരാൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തിനിങ്ങനെ കുമ്പിടുന്നു?
അത് എന്നോട് ചോദിക്കേണ്ട ചോദ്യമല്ലല്ലോ, അത് ഉസ്താദുമാരോട് ചോദിക്കണം.
അല്ല, നിങ്ങൾ ഇങ്ങനെ വലിയ വലിയ പാലിമീങ്ങളൊക്കെ ഇങ്ങനെ തരം താഴ്ത്തുന്നു, മടവൂരങ്ങനെ മടവൂരിങ്ങനെ.
ഉം. ഉം.
അപ്പൊ നിങ്ങള് മുസ്ലിം അല്ലേ?
ഉസ്താദ്മാരോട് ചോദിക്കുക, എന്ത് നിങ്ങളെ പ്രശ്നം? നിങ്ങൾ എന്നോട് വിളിച്ച കാര്യം പറയൂ.
അല്ല, നിങ്ങളാശയം ചോദിച്ചത് ഞാൻ, നിങ്ങൾ മുസ്ലിമാണോ അല്ലയോ?
ഉം. അല്ല, ഈ ഇപ്പൊ നിങ്ങൾ എന്നെ വിളിക്കാനുണ്ടായ ഒരു കാരണം ഉണ്ടാവുമല്ലോ, എന്തെങ്കിലും ഒരു വീഡിയോ കണ്ടോ?
കാരണം എന്ന് പറഞ്ഞെങ്കില് ഒരു പേരോട് ഉസ്താദ്, അയാൾ ഞാൻ ഗൾഫിൽ ഉണ്ടായതാ.
ഉം. ഉം.
അയാൾ എല്ലാ സ്ഥലത്തും പോയിട്ട് എത്ര കുട്ടികളെ പോറ്റുന്നു. നിങ്ങൾക്ക് ഒരു കുട്ടീനെ പോറ്റാൻ കഴിയുമോ?
അതിന് ഞാനിപ്പോ എത്ര കുട്ടികളെ പോറ്റണം, പോറ്റുന്നുണ്ടോ, എങ്ങനെ പോറ്റുന്നു എന്നുള്ളത് ഇപ്പൊ നിങ്ങൾ വിളിച്ച കാര്യം പറയൂ സുഹൃത്തെ.
ഞാൻ ഒന്ന് പറയുന്നേക്ക്. ഏ സുഹൃത്തെ, ഞാൻ നിസ്കരിക്കുന്നില്ല. ഇബാദത്തിൽ ഇഹ്സാൻ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അന്ത അബ്ദുല്ലാ അന്നക തറാഹു ഫഇല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാക. നാം അള്ളാഹുവിനെ കാണുന്നില്ല, റബ്ബ് എന്നെ കാണുന്നു എന്ന ബോധത്തോടു കൂടി നിസ്കരിക്കണം. കിട്ടിയാളെ ഈവത്ത് നമീമത്ത് പറഞ്ഞിട്ട് നയിച്ചിട്ട് തിന്നടപ്പാ നീ നാറി.
ഇത് പറയാൻ വിളിച്ചതാണോ?
സ്വന്തം വേലക്ക് പോ, പണിക്ക് പോ.
എന്താണ്, എന്തൊക്കെയാണ് പിന്നെ പേരോടിന്റെ മൈക്ക് എന്താണ്?
ഏ എന്തെല്ലാം പണിയുണ്ട്. എത്ര ആൾക്കാരെ നീ പരിഹസിക്കുന്നത്.
ഉം.
നിനക്ക് ആരെങ്കിലും ഒരാൾ സപ്പോർട്ട് ഉണ്ടോ? പേരോട് ഉസ്താദിനെ, മുസ്തഫൽ ഫൈസിനെ, എത്ര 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 സമസ്ത രണ്ട് സമസ്തനുണ്ട് എന്ന് പറഞ്ഞിട്ട് അവരെ വെറുപ്പിക്കാനൊന്നും നിന്നെ കൊണ്ട് കഴിയില്ല.
പേരോട് ഉസ്താദിന് എന്താ പ്രത്യേകത? മുസ്തഫ ഫൈസിക്ക് എന്താ പ്രത്യേകത?
നിനക്കൊരു ആയത്ത് പോലും അറിയില്ല. ഇബാദത്തിൽ ഇഹ്സാൻ ഉണ്ടെന്ന് പോലും നിനക്കറിയില്ല.
ഉം.
നിനക്ക് തൂറിച്ച് കുണ്ടിയാകാൻ അറിയോ പരമനറി?
ഇതിപ്പോ പേരോടിന്റെ അസിസ്റ്റന്റ് ആണോ AP അസിസ്റ്റന്റ് ആണോ?
അല്ല, നിന്റെ ഉമ്മാന്റെ സിസ്റ്റം ഉണ്ട് ഞാൻ. നീ പറയുന്നതല്ലേ നിന്റെ ഓള.
അത് ശരി. ഉം.
എന്നിട്ട് ഡെയിലി 100 കോപ്പി നിന്റെ ഉമ്മാന്റെ, 25 കോപ്പി ഓള ATM-ന്.
ഉം. ഫോൺ നമ്പർ ഉൾപ്പെടെ ഈ സാധനം പബ്ലിഷ് ചെയ്യും. ഓക്കെ,
ഈയടെ പരമനാറി, ആർക്ക് പേടി?
ചെയ്യും.
നിന്നെ പേടിയാ അല്ല നിന്റെ ഉമ്മാനെ പേടിയാ?
ആർക്ക്? നിനക്ക് ഈ പറഞ്ഞ ആൾക്കാരെയൊക്കെ നീ ഈ ആൾക്കാരോടൊക്കെ ചെയ്യുന്നതായിരിക്കുമല്ലോ ഇപ്പൊ നീ എന്നോട് ചെയ്യാൻ പറയുന്നുണ്ടാവുക.
ഏ കൊലയാടി മോനെ, നിന്നെ ആരെ പേടി?
അതുകൊണ്ട്
നീ കിട്ടിയ ആൾക്കാരെ അള്ളാന്റെ ദീനിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ബ്ലോഗർ തുടങ്ങി.
അള്ളാന്റെ ദീനിന്റെ കൊണല്ലേ ഇപ്പൊ നിന്റെ വായിലൂടെ പുറത്തോട്ട് ചാടിയത്?
ആ നിന്നോട് പറയേണ്ട ഭാഷ ഇതെന്നടാ.
അല്ലേ?
ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല.
അല്ലേ?
ഞാൻ ആലിമുമല്ല, പണ്ഡിതനോ ആരുമല്ല.
അല്ലേ? നീ ആലിമോ അല്ല പണ്ഡിതനോ അല്ലെങ്കിൽ അള്ളാന്റെ ദീനിന്റെ കൊണല്ലേ നിന്റെ വായിലൂടെ ഇപ്പൊ പുറത്തോട്ട് വന്നത്?
മാത്രം നിന്നെക്കാളും മെച്ചൂരിറ്റി ഉണ്ട്, നിന്നെക്കാളും കോൺഫിഡൻസും ഉണ്ട്, നിന്നെക്കാളും ആറ്റിറ്റ്യൂഡേ ഉണ്ട്.
ഇനിയും പറയും. ഉം?
എടാ, ഇന്ത്യ രാജ്യം കുറച്ച് മാന്യത പാലിക്ക്. All persons are equally entitled to freedom.
അതെ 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 അതെ, നീ തന്നെ എന്നോട് ഇത് പറയണം, മാന്യത പാലിക്കണം എന്ന് കേട്ടോ.
All persons in the right free to practice and proper religion.
അതെ അതെ അതെ.
ഏ മൈര, ഫസ്റ്റ് പോയിട്ട് ദീന് പഠിക്ക്, ഈമാൻ കാര്യം ഇസ്ലാം കാര്യം പഠിക്ക്.
ഉം. ഉം. ഏ,
നീ ഒരാണ് മോനാണെങ്കിൽ, നീ ഒറ്റ തന്തക്ക് ജനിച്ചാണെങ്കിൽ എനിക്ക് കമാൻഡ് ഇട്.
ഏ. ഇതൊക്കെ എന്താണ്? ഇതൊക്കെ മുഹമ്മദ് നബീന്റെ കേസിൽ ചോദിച്ചാൽ കുടുങ്ങിപ്പോന്ന കാര്യങ്ങളാണ്. ഓരോന്നോരോന്ന് പറഞ്ഞുതരാം.
ഏ മുഹമ്മദ് നബീന്റെ കേസിലേക്ക് പോണ്ട.
വെയിറ്റ് ചെയ്യേ, വെയിറ്റ് ചെയ്യേ.
ആര് പണ്ഡിതന്മാരാരടാ?
നിനക്ക് ഈ തൊള്ള തുറക്കാൻ മാത്രമേയാണ് അതോ നിന്റെ ചെവി കംപ്ലൈന്റ് ആണോ?
ഏ പൊട്ട പണ്ഡിതന്മാരാര്?
നിനക്ക് ത്രാണിയില്ല എന്നോട് 2 മിനിറ്റ് സംസാരിക്കാൻ, മനസ്സിലായോ നിനക്ക്?
ഏ കൊലയാടി മോനെ, ഞാൻ പറയുന്നു, ഞാൻ ചോദിച്ചതിന് പറ.
അതാ പറഞ്ഞു, നീ ഇത്ര നേരം പറഞ്ഞതിനുള്ള മറുപടികൾ ഇനി പറയാം.
പണ്ഡിതൻ എന്ന് പറഞ്ഞെങ്കിൽ ആര്?
വെയിറ്റ് ചെയ്യേ.
ഇന്നമാ യഖ്ശല്ലാഹ മിൻ ഇബാദിൽ ഉലമാ.
നീ അങ്ങനെ അറബിയൊന്നും ഛർദ്ദിക്കണ്ട, നീ അവിടെ നിക്ക്.
അള്ളാഹുവിന്റെ അടിമകളിൽ നിന്ന് അള്ളാഹുവിനെ ഭയപ്പെടുന്നത് അൽ ഉലമാ, പണ്ഡിതന്മാര്.
നിനക്ക് ധൈര്യമില്ല, മനസ്സിലായോ?
പോട്ട, ഈ ബിസ്മിയും അഴുതും ബിസ്മിയും അറിയാത്ത നീ ബ്ലോഗറായിട്ട് നിനക്ക് പേരോട് ഉസ്താദ് തൂറിയത് തിന്നൂടെ പന്നിനാറി ബോസിടി.
സംസാരിക്കാൻ നിനക്ക് ഇങ്ങനെ ഒച്ചയിടാനേ പറ്റൂ, കേൾക്കാനുള്ള ധൈര്യം പോലും നിനക്കില്ല എന്ന് എനിക്ക് മനസ്സിലായി. നീ നിർത്തിയാ?
ये भोसड़ी के किधर है बे साले, तेरा ब्लॉगर बैन कर देगा भोसड़ी वाले मादर चोद, लौड़े का बाल,
അടിപൊളി.
लौड़े का बाल, लौड़े, तेरे को क्या पता है रे, तुझे क्या पता है लौड़े का बाल, तुझे क्या भी पता है?
ദീനിന്റെ കാവൽക്കാര് അല്ലേ? അള്ളാന്റെ കാവൽപ്പട്ടികളായിരിക്കും അല്ലേ?
हाँ, और हुजूर का नाम ले भोसड़ी वाला, तेरा नाम से मत, तेरा जबान से वही नाम मत ले भोसड़ी वाले मादर चोद,
നല്ല നല്ല കൊള്ളാം കൊള്ളാം. ഇത് ഒരു വെറൈറ്റി ഭീഷണി ആയിട്ടുണ്ട്.
मादर चोद।
പേരോട് ഉസ്താദ് തൂറിയത് നിന്നിട്ട്
पैसा कर बीवी को चुदने में मादर चोद, और पैसा कर भोसड़ी वाले, साला
എഴുന്നേറ്റ് പോടാ ചെക്കന്മാരെ, ചള്ളു ചെക്കന്മാര്. പോയിട്ട്
നായി
हराम।
പോയിട്ട് ആ വായ ഒന്ന് ബ്രഷ് ഇട്ട് കഴുകിയിട്ട് രണ്ടരക്കകത്ത് sunnath നിസ്കരിക്കാൻ നോക്കിച്ചല്ലേ.
നീയില്ലേ പേരോട് നിനക്ക് തിന്നാൻ ചോറില്ലെങ്കിൽ, നിനക്കും നിന്റെ ഭാര്യക്കും മക്കൾക്കും തിന്നാൻ ചോറില്ലെങ്കിൽ പേരോട് ഉസ്താദ് തൂറിയത് നിന്നി.
ഇത് ഞാൻ പേരോട് ഉസ്താദിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു.
അതെയാ?
ഓക്കെ.
ആ പേരോട് ഉസ്താദിന് വേണ്ടി എന്ത് ചെയ്യും? അള്ളാന്റെ ദീനിന് വേണ്ടിയിട്ട് സഹാബാക്കന്മാര് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിന്.
ഉം ഉം
313 സഹാബാക്കന്മാർക്ക് ലക്ഷക്കണക്കിന് മലക്കുകൾ ഇറക്കി കൊടുത്തിന്.
ഉം. അതിന് ഞാൻ എന്താ തലയും കുത്തി നിക്കണോ?
നിനക്കല്ലേ നിന്റെ നാവിനുള്ള ക്യാൻസർ പിടിക്കൂടെ ആലിമീങ്ങൾ പറഞ്ഞെങ്കിൽ?
അതിന് ഞാൻ തലയും കുത്തി നിക്കണോ?
ആ അല്ല, ഇങ്ങനെ പൈസ ആക്കുന്നത് എന്തിന്?
ഞാൻ ആലിമീങ്ങളെ വെച്ചിട്ട് ഞാൻ എന്തെന്ന് പൈസ ആക്കണേ?
ഓരോരോ ആലിമീങ്ങളെ വെച്ചിട്ട്. ഉള്ളാളെ നിങ്ങൾ ആരടാ?
ലേലം വിളിച്ച് വിൽക്കാൻ എന്താ എന്റെ പേരോട് ഉസ്താദ് കോഴി മുറിയാ?
ഉള്ളാളെ നിങ്ങൾ ആര്? നീ ഉള്ള സ്ഥലം പറയും, ഞാൻ വരാം. നീ ഉള്ള സ്ഥലം പറയുന്നു, ഞാൻ വരാം. ഞാൻ കാണിച്ചു, നമ്മ എന്റെ ധീരത്തെ ഞാൻ കാണിച്ചു തരാം.
എന്നിട്ട് നീ എന്താക്കാം? നീ എന്താക്കും?
നീ ഉള്ള സ്ഥലം പറയും.
നീ ഇപ്പൊ എന്നെ വിളിച്ചില്ലേ? ഈ നമ്പറിലേക്ക് നിന്റെ അഡ്രസ്സും നിന്റെ ആധാർ നമ്പർ ഫോട്ടോ ഇട്, ഞാൻ അങ്ങോട്ട് വരാം.
ആ 100% അല്ലേ?
100% നിന്റെ മുന്നിൽ വരും. നീ എന്താ ഉണ്ടാക്കുന്നതെന്ന് കാണണമല്ലോ.
ഇൻഷാ അല്ലാ. ആ നോക്കാം നോക്കാം.
ആ ഇപ്പൊ തന്നെ അയക്കണേ, മറക്കല്ലേ.
നീ ആ ഇപ്പൊ തന്നെ നിന്റെ ഉമ്മാന്റെ പോസ്റ്റ് ചെയ്യണോ അല്ല ഓളെ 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 ചെയ്യണോ?
നിനക്ക് ഈ പറഞ്ഞതിന്റെ ഒരു 10 അണത്തം എന്ന് പറഞ്ഞ സാധനം നീ പറയുന്നതാണ്. അത് നിനക്കുണ്ടെങ്കിൽ ഇട് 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 ഇട്.
ആ നിനക്കാണത്തല്ലടാ ഞാൻ പുലിയായിട്ട് ജീവിക്കുന്ന എന്റെ നാട്ടില്.
എനിക്ക് അങ്ങോട്ട് പുലി മടയിലോട്ട് വരുന്നതാ ഇഷ്ടം.
ആ
നീ എന്നെ അന്വേഷിച്ചു വരണ്ട, ഞാൻ അങ്ങോട്ട് വരാം.
പോലെയാടി മോനെ. നിന്റെ ഉമ്മാന്റെ കുത്ത് അപ്പൊ ഫോണാവും.
ഉം.
അത് കഴിഞ്ഞിട്ട് ഓളെ മാറി പൈസ ഉള്ളാളെ ഞങ്ങളൊക്കെ പറഞ്ഞിട്ട് പൈസ ഉണ്ടാക്കിയിട്ട് ജീവിക്കുന്ന പോലെയാടി മോനെ.
നിനക്ക് അതിനുള്ള ഊറ്റയില്ല. നീ പേരോടിന്റെ കോന്തല പിടിച്ച് നടക്കാനുള്ള യോഗ്യത പോലും ഇല്ല. മനസ്സിലായോ?
നീ ഒന്ന് ഉമ്മാനോട് ചോദിക്കുക, എന്റെ വാപ്പ ഇത് തന്നെയാണ്, അത് കേട്ടറിയേ ഉള്ളൂ.
അത് ഈ നിനക്ക് ഈ പിന്നെ എന്താ കുന്നിൻ ചെരുവിലെ ഈന്തപ്പന എന്ന് പറഞ്ഞാൽ എന്താ അറിയോ?
ഞാൻ ചോദിച്ചതിന് മറുപടി പറയടാ.
കുന്നിൻ ചെരുവിലെ ഈന്തപ്പന എന്ന് കേട്ടിട്ടുണ്ടോ?
ഉമ്മാനോടൊന്ന് പോയി ചോദിക്ക്, എന്നിട്ട് ഞാൻ പറയാ. നിന്റെ ഉമ്മാനോട് ചോദിക്ക്, എന്റെ വാപ്പ ഇത് തന്നെയാ.
കുന്നിൻ ചെരുവിലെ, അതാ ഞാൻ ചോദിച്ചത്, കുന്നിൻ ചെരുവിലെ ഈന്തപ്പന എന്ന് കേട്ടിട്ടുണ്ടോ?
എന്റെ വാപ്പ കാരണം കേട്ടറിവേ ഉള്ളൂ. നീ ഒരു തന്തക്ക് ഉണ്ടായതല്ല, അല്ലെങ്കിൽ ഉള്ളാളെ നിങ്ങൾ പറയില്ല.
കുന്നിൻ ചെരുവിലെ ഈന്തപ്പന എന്ന് കേട്ടിട്ടുണ്ടോ ഉണ്ണി?
ആരടാ നീ ഇല്ലേ നിസ്കാരത്തിൽ പറയുന്നില്ലേ, അള്ളാഹുമ്മ പടച്ചവനെ സല്ലു, നീ സ്വലാത്ത് ചൊല്ല് അലാ സയ്യിദിന മുഹമ്മദ്, നബി തങ്ങളെ മേലിൽ, വഅലാ ആലിഹി, നബി തങ്ങളെ കുടുംബത്തിന്റെ മേലിൽ.
ഉം. നീ കുന്നിൻ ചെരുവിലെ ഈന്തപ്പന എന്ന് കേട്ടിട്ടുണ്ടോ?
എത്ര രാഷ്ട്രത്തില്, എത്ര സ്റ്റേറ്റിൽ, എത്ര ഡിസ്ട്രിക്റ്റിൽ ചെല്ലുന്നടാ നിന്നെ പോലെയാടി മോനെ.
നീ കുന്നിൻ ചെരുവിലെ ഈന്തപ്പന എന്ന് കേട്ടിട്ടുണ്ടോ?
നിന്നെ ഫേസ്ബുക്കിൽ പോയിട്ട് നിന്റെ ID number എടുത്തത്. നീ ഇല്ലേ പേരുടെ ഉസ്താദ്, നിനക്ക് നല്ല പണിയില്ലേ പേരുടെ ഉസ്താദ് തൂറിയത് നിന്നത്.
പേടിച്ച് തൂറിയാണ് നീ അല്ലേ? നീ വെറും ഒളിച്ചിരുന്ന് തുണി പൊക്കി കാണിക്കുന്ന പരിപാടിയുള്ളൂ.
നിനക്ക് പേരുടെ ഉസ്താദ് തൂറിയത് തിന്നത്.
പേടിച്ച് തൂറി. പേരോടിന്റെ പേര് കളയാൻ നടക്കാല്ലടാ പേടിച്ച് തൂറികളെ.
ആ പാന്തി നാറി, നീ നാറി. നിനക്ക് ഹിന്ദു ആയിക്കൂട്ടടാ. നീ കുറെ സമയം ഹിന്ദു ആയിട്ടുണ്ടായിട്ടില്ലേ?
ഉം.
മതം ഇല്ലാന്ന് പറഞ്ഞ യുക്തിവാദിയായിട്ട്, അല്ല തന്നെ ഇല്ലാന്ന് ഹിന്ദുവിനും കടയായിട്ട്.
നിനക്കിപ്പോ എന്താ പ്രശ്നം? എന്താ നിന്റെ പ്രശ്നം പറ.
പ്രശ്നം മാറി, ഇത് നിർത്തണം നിന്റെ ബ്ലോഗർ.
സൗകര്യം ഇല്ലെങ്കിലോ? സൗകര്യം ഇല്ലെങ്കിലോ?
സൗകര്യമില്ലെങ്കിൽ നിന്റെ ഉമ്മാന്റെ ചുരുട്ടിട്ട് കേട്ടു കാണട്ടാ കുട്ടി.
ഇങ്ങോട്ട് വാ കേട്ടോ, ഇങ്ങോട്ട് വാ.
നീ ഇങ്ങോട്ട് നിന്റെ അടുത്തേക്ക് വന്നിട്ടില്ലെങ്കിൽ ഞാനാണല്ലോ.
നീ നിന്റെ ആധാർ കാർഡിന്റെ കോപ്പി ഒന്ന് ഇങ്ങോട്ട് ഇട്. ഞാൻ അഡ്രസ്സ് തേടി വരാം, നിന്നെ തേടി വരാം.
ആ, ഒന്ന് ധൈര്യം ഉണ്ടെങ്കിൽ നീ വരുമോ?
നീ ധൈര്യം ഉണ്ടെങ്കിൽ ഇടടാ അഡ്രസ്, ആധാർ.
നീ ധൈര്യം ഉണ്ടെങ്കിൽ എന്റെ അടുത്തേക്ക് വരുമോ?
ആ വരുമല്ലോ, എന്താ സംശയം?
അന്നെങ്കിൽ വാ, ഞാൻ വെല്ലുവിളിക്കുന്നു നിന്നെ.
നീ ഇന്ത്യയിലാണെങ്കിൽ വരും, മനസ്സിലായോ? വേറെ വിദേശ രാജ്യത്തൊക്കെ പാസ്പോർട്ട് എടുത്ത് വരാനൊന്നും വയ്യ.
ഇന്ത്യയിലെന്നെ ഞാൻ കാസർഗോഡാണ് എന്റെ പുര. വാ,
ആ എന്നാ ഇട്, അഡ്രസ് ഇട്, അഡ്രസ് ഇട്.
ആ കാസർഗോഡ് ടൗണിൽ വന്നിട്ട് ഈ നമ്പറിലേക്ക് വിളിക്കുന്നു.
ആ നീ നിന്റെ അഡ്രസ് ഇടടാ. നീ അത്രക്ക് ആൺകുട്ടിയാണെങ്കില്.
പരമനാറി കാസർഗോഡ് വന്നിട്ട് ഈ നമ്പറിലേക്ക് വിളിക്കും.
നിനക്ക് അതിനുള്ള ചാറ് നിനക്കില്ല കേട്ടോ.
ഞാൻ ആണാണെങ്കിൽ എടുത്തിരിക്കും. ഞാൻ പറഞ്ഞ പണി ഞാൻ സ്വീകരിക്കൂ.
ഒളിച്ചിരുന്ന് ഈ തെറി വിളിക്കാറുള്ളതേ ഉള്ളൂ നിനക്ക് കേട്ടോ.
നീ ഇല്ലേ, ഞാൻ പറഞ്ഞ പണി സ്വീകരിക്കൂ. നീ ഇത് ബ്ലോഗറായിട്ട് ചെറ്റത്തരം പറയലടാ പോലെ അടിച്ച്.
നീ പറഞ്ഞ പണി സ്വീകരിക്കാൻ നിനക്ക് വേറെ പണിയുണ്ട്, മനസ്സിലായോ? അത് പറഞ്ഞ പണി നോക്കാൻ നീ വേറെ ആളുകളെ നോക്ക്.
ഉമ്മാനോട് ചോദിക്കും വാപ്പയാരുന്ന്.
നീ നോക്കടാ, നീ ഫോൺ നമ്പർ ഇട്, നീ ഫോൺ നമ്പർ ഇട്. നിങ്ങൾ കുറച്ച് കാസർകോട്ടുകാർ ഇറങ്ങിയാണ് ഇപ്പൊ.
താടിയും വെച്ചിട്ട് കാസർഗോഡുകാരല്ല, ഒരു ഹിന്ദുവിനെ കാണാൻ സൗന്ദര്യമുണ്ട്. നിന്റെ മുഖം കണ്ണാടിന്റെ മുമ്പിൽ പോയിട്ട് നോക്ക്.
എന്റെ സൗന്ദര്യം, ഞാൻ ഇപ്പൊ നിന്നെ പെണ്ണാലോചിച്ച് വരുവാണല്ലോ എന്റെ മുഖത്തിന്റെ സൗന്ദര്യം സെറ്റാക്കിയിട്ട്.
നിന്റെ മോത്തൊക്കെ നൂറുണ്ടടാ പന്നി പഹയ. നിനക്ക് മാനസികം പിടിച്ചിട്ടില്ലേ? നിനക്ക് അള്ളാന്റെ ഔലിയാക്കന്മാർക്ക് തമാസാക്കിയിട്ട് നിനക്ക് പിരാന്ത് അല്ല തന്നത്.
ആ ഈ ഉണ്ട് ഇവിടെ.
നീ ബാധം പിടിച്ചിട്ട് ചാവണം നായിന്റെ മോനെ.
അപ്പൊ ഈ അറിഞ്ഞോണ്ട് വിളിപ്പിക്കുന്നതാണല്ലേ?
നീ ബാധം പിടിച്ചിട്ട് ചാവും.
നീയാണ് വിളിപ്പിക്കുന്നല്ലേ? അത് ശരി, കൊള്ളാം കൊള്ളാം കൊള്ളാം.
നീ ബാധം പിടിച്ചിട്ട് ചാവും. നീ നിനക്ക് പണ്ഡിതന്മാരെ ശാപം നായിന്റെ മോനെ. നീ ചാവ് ബാധം പിടിച്ചിട്ട്, നീ ബാധം പിടിച്ചിട്ട് ചാവൂടാ നായിന്റെ മോനെ.
പണ്ഡിതന്മാർക്ക് ശാപത്തിന് ഇത്ര വിശ്വാസം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങളിപ്പൊ കിടന്ന് തൊള്ള പൊട്ടിക്കണ്ടല്ലോ.
നിനക്ക് ഇപ്പൊ എന്നെ മാനസികമുണ്ട് പഹയ, മാനസികമുണ്ട് നിനക്ക് പൂറി, നിനക്ക് മാനസികമുണ്ട്. തീടുന്ന പേരോട് നിന്റെ പോയിക്കോ തങ്ങന്മാരെ തിടുന്നോ നായിന്റെ മോനെ. തങ്ങന്മാരെ നീ ഇതാക്കുന്നത് അപസരിക്കുന്നത് നായിന്റെ മോനെ. നീ എന്റെ മൊത്തി കണ്ടാ മതി. അല്ല, നീ എന്ത് കൊളുത്തുന്ന മോനെ? നീ ഒരു ആണായ നായിന്റെ മോനെ കാസർഗോഡിൽ വാ, ഞാൻ നമ്പറിൽ വിളിക്കാം നായിന്റെ മോനെ.
എന്താണടോ നിങ്ങൾ ഈ ആണാണ് ആണാണോന്ന് ചോദിക്കല്ലാതെ ആധാർ കാർഡ് ഇടാൻ വയ്യല്ലോ, ധൈര്യമല്ലല്ലോ നിങ്ങക്ക്.
നീ വളയാട്ടിരിക്കടാ പഹയ, നീ വളയാട്ടിരിക്കി, നീ വളയാട്ടിരിക്കും നായിന്റെ മോനെ.
പേടിത്തൂറികളല്ലേ നിങ്ങളൊക്കെ. നിങ്ങൾ കാസർഗോഡ് വരെ മാനം കളയാനുണ്ടായതാ രണ്ടെണ്ണം.
നീ ഒരു ആണായം കണ്ടല്ലേ, നിന്റെ അടുത്ത് ആണത്തുണ്ടെങ്കിൽ പാ, നീ വളയാട്ടിരിക്കും നായിന്റെ മോനെ. ഒരു ആണുണ്ടെങ്കിൽ ബാടാ പന്നി, കളപ്പന്നി.
നീ ഇടടാ, നിന്റെ ഡീറ്റെയിൽസ് ഇട, ഞാൻ നിന്റെ വീട്ടിൽ വരും. എന്താ പ്രശ്നം?
നിന്റെ നമ്പറിൽ വിളിക്കുന്നു ഞാൻ കളപ്പന്നി.
നിന്റെ വീട്ടിൽ വരാലോ ഞാൻ. നീ നിക്കുന്നിടത്ത് വരാടാ.
കാസർഗോഡിൽ വന്നിട്ട് ഈ നമ്പറിലേക്ക് വിളിക്കുന്നു.
നീ നമ്പർ ഇട്, അഡ്രസ് ഇട്, അഡ്രസ് ഇട്.
ആ നിനക്ക് ഈ അഡ്രസ് നിന്റെ ഉമ്മാന്റെ അഡ്രസ് ഇടാ നായിന്റെ മോനെ.
ആ
ആ നീ അതന്നെ ചിരിക്കുന്ന, നീ പറയുമ്പോ ചിരിക്കുന്നല്ലേ? നിനക്ക് അള്ള തന്ന പിരാന്ത്, നിനക്ക് അള്ള തന്ന പിരാന്ത്, പിരാന്ത്.
എടാ, നീ പറഞ്ഞോണ്ടിരിക്കുന്നതൊക്കെ എന്താന്ന് എനിക്ക് അറിയും. ഇത് മുഹമ്മദ് പഠിപ്പിച്ചതാണ്, ഇത് ഇസ്ലാമിന്റെ കൾച്ചറാണ്. നീ പറഞ്ഞോ,
കേരള ഇസ്ലാമിനെ കൾച്ചർ ഉണ്ട്.
ഇസ്ലാമിന്റെ കൾച്ചറാണ് നിങ്ങൾ പ്രകടിപ്പിക്കുന്നത്.
ഇസ്ലാമ് അള്ളാന്റെ റസൂല് 1500 വർഷങ്ങൾക്ക് ഇവിടെ കൊണ്ടുവന്നിന്.
നാട്ടുകാർ മുഴുവൻ കേൾക്കേണ്ടതാണ്. ധൈര്യമായിട്ട് പറഞ്ഞോ.
എന്നിട്ട് ഖുർആൻ തന്നെ പറയുന്നു, ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിദൂൻ.
ഇതല്ലേടാ നിങ്ങളുടെ കൾച്ചർ, ഇതല്ലേ നിങ്ങളുടെ സംസ്കാരം. എന്ത് ഇന്നാ ലഹൂല ഹാഫിലൂൻ?
നിശ്ചയമായും ഖുർആനെ ഞാൻ ഇറക്കി, അത് ഖിയാമത്ത് നാൾ വരെ അതിന്റെ ഒരു ഫതഹിനോ ഒരു കസറിനോ ദമ്മിനോ കോട്ടം വരാതെ ഞാൻ സംരക്ഷിക്കുന്നു വിളിച്ച റബ്ബ്.
അതില് ഉറപ്പില്ലാത്തോണ്ടല്ലേ സുഹൃത്തെ നീ ഇപ്പൊ എന്നെ വിളിച്ച് തെറി പറയുന്നത് അല്ലേ?
നിനക്ക് എഹ്സാൻ എന്ന് പറഞ്ഞെങ്കിൽ അറിയില്ല, അള്ളാഹ്ക്ക് കുമ്പിടുന്നല്ല നീ പാന്നി.
നിനക്കിതിലൊന്നും വിശ്വാസമില്ല, അതുകൊണ്ടല്ലേ നീ ഇപ്പൊ എന്നെ തെറി വിളിക്കാൻ വിളിച്ചത്?
നിനക്ക് നീ കുറെ കാലം ഈ നിരീശ്വരവാദിയായിട്ടുണ്ടല്ലോ പാന്നി.
അതിന്
നിനക്കൊന്നും നാണില്ലേ? ഇവരെല്ലാം തൂറിയത് തിന്ന്, തൂറിയത് തിന്നടാ.
എന്തിന്? നിന്നെ പോലെ ഇപ്പൊ നോക്ക്, നിന്റെ കൂട്ടത്തിലല്ലാത്തത് കൊണ്ട് ഞാൻ അഭിമാനിക്കല്ലേ വേണ്ടത്?
ഞാൻ തൂറിയത് തിന്നോ?
നിന്റെ സ്വഭാവം
ഞാൻ നിന്റെ പേരിൽ വന്ന്.
മൂന്ന് നേരം ചോറ് തരാം, മൂന്ന് നേരവും ഞാൻ ചോറ് തരാം, നീ തിന്ന്.
നിന്റെ കൾച്ചറും ഇപ്പൊ എല്ലാരും കേട്ടില്ലേ? ഇതല്ലേ നിന്റെ സ്വഭാവം?
ആ പറയൂ, ആരായിരുന്നു? ഹലോ.
ഹലോ,
ആ,
ഇയാള് എന്താണ് പേര്?
എന്റെ പേരെന്താന്നോ?
ആ,
എന്റെ പേരൊന്നും അറിയാതെയാണോ വിളിച്ചത്?
പേര് പറയാന്നല്ലല്ലോ.
ആ, നിങ്ങളെ പേരെന്താ?
അപ്പൊ നിങ്ങളെ പേരെ ചോദിച്ചതിന് മറുപടി ഉണ്ടോ നിങ്ങൾക്ക്?
ആ, എന്റെ പേര് ലിയാഖത്ത് അലി എന്നാണ്. ഞാൻ എല്ലായിടത്തും എഴുതി വെച്ചിട്ടുണ്ടല്ലോ. ഇനി നമ്പർ കിട്ടുന്നിടത്ത് നിങ്ങളെ പേരും കിട്ടുമല്ലോ.
ആ,
പിന്നെ എന്താ പ്രശ്നം?
അപ്പോൾ അല്ല, അതന്നെയാണ് ഉറപ്പ് വരുത്തുന്നത്. നമ്പറൊക്കെ പല ആൾക്കാർക്കും ഉണ്ടാവും.
അപ്പൊ അങ്ങനെ ചോദിച്ചാൽ മതിയല്ലോ ലിയാഖത്താണോന്ന്. പറയൂ, നിങ്ങളെ പേരെന്താ?
എൻ്റെ പേരിപ്പോ മുഹമ്മദ് എന്ന് പറയും.
ആ പറയൂ, എന്താ വിളിച്ചേ?
നിങ്ങളിപ്പോ മൊത്തത്തില് മുസ്ലിങ്ങളെ നന്നാക്കാൻ വേണ്ടി ഇറങ്ങിയ ആളാണല്ലേ?
അല്ല, നിങ്ങൾ വിളിച്ച കാര്യം പറയൂ.
അതന്നെ ഇപ്പൊ പറയണത്.
ആ
ഈ റമദാൻ മാസത്തില് ഇയാള് നോമ്പ് പിടിച്ചു അന്ന്.
ആ, ഇത് ചോദിക്കാൻ നിങ്ങളാരാണ്?
അത് ഞാൻ ആരാന്ന് വെച്ചാൽ ഇയാളെ ഏത് മതത്തിലാണെന്ന് അറിയാൻ വേണ്ടി ചോദിച്ചാ.
അല്ല, അത് നിങ്ങളോട് പറയേണ്ട കാര്യം എന്താണ്?
അല്ല, അത് പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇയാൾ ഏത് മതത്തിലാണെന്നുള്ള അറിയാൻ വേണ്ടി ചോദിച്ചാണ്. അപ്പൊ അറിയാലോ, നോമ്പ് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഈ മുസ്ലിമാണെന്ന് അറിയാം.
മറ്റൊരാളുടെ മതം ഏതാണെന്ന് ചോദിക്കാൻ എന്ത് കാര്യമാണ് നിങ്ങൾക്കുള്ളതെന്ന് ഞാൻ ചോദിച്ചു.
അറിയേണ്ട ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കാലോ.
ആ, പറയാൻ താല്പര്യമില്ലെങ്കിലോ?
അത് പറയാൻ താല്പര്യമില്ലെങ്കിൽ പിന്നെ നിങ്ങൾ മറ്റുള്ളവരെ വിമർശിക്കാൻ നിങ്ങൾക്ക് എന്ത് യോഗ്യതയുള്ളത്?
എന്താണ് വിമർശിക്കാൻ എന്തൊക്കെ യോഗ്യത വേണ്ടത്
ആദ്യം നിങ്ങൾക്ക് എന്തെങ്കിലും യോഗ്യത നേടിക്കണം. നിങ്ങൾ ഏതെങ്കിലും മറ്റുള്ളവരെ വിമർശിക്കാൻ
നിങ്ങൾക്ക്? നിങ്ങളെ പ്രശ്നം എന്താണ്? നിങ്ങൾ വിളിച്ച കാര്യം പറയൂ.
ഞാൻ വിമർശിക്കും. നിങ്ങൾ മറ്റുള്ളവരെ വിമർശിക്കാൻ നിങ്ങൾക്ക് എന്ത് യോഗ്യത?
ഈ മറ്റുള്ളവർ എന്ന് പറഞ്ഞ ആരാണ്?
നിങ്ങളല്ലാത്തവർ
ആ, ഞാനല്ലാത്തവരെ ഞാൻ വിമർശിച്ചത് എന്താണ് പറയൂ, എന്താ നിങ്ങളുടെ പ്രശ്നം?
എന്താ വിമർശിച്ച യൂട്യൂബ് നോക്കി അറിയാം ഇഷ്ടം പോലെ.
ആ, എന്താണ് നിങ്ങൾ സ്പെസിഫിക് ആയിട്ട് കാര്യം പറയൂ, വെറുതെ സമയം മെനക്കെടുത്തരുത്.
എന്തായാലും നിങ്ങൾ വിമർശിക്കാൻ നിങ്ങൾക്ക് എന്ത് യോഗ്യതയുള്ളത്?
എനിക്ക് വിമർശിക്കാൻ എന്റെ യോഗ്യത നിങ്ങളെ ബോധ്യപ്പെടുത്തുന്ന കാര്യം എന്താണ്? നിങ്ങൾ ആരാണ്?
ഓന്റെ ഹംക്ക് മൈര, നീ കണ്ട പിന്നെ വലിയ മുതിർന്ന ആളുകളെ വിമർശിക്കുന്നുണ്ടെന്നുള്ളത് നമ്മളൊന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്.
ആ ആ, അതിനെന്താ?
അതുകൊണ്ട് നിന്റെ നാക്കടക്ക നല്ലത്, അല്ലെങ്കിൽ നീ എന്താ സ്വയം പൂജ്യമായി മാറുന്നല്ലാതെ വിമർശിക്കപ്പെടുന്നവരൊരിക്കലും എന്താവില്ല, താഴാൻ പോണില്ല കേട്ടോ.
ആ, ഇല്ലെങ്കിൽ ആ, ഈ ഈ ഈ തെറി വിളിച്ചത് നിങ്ങൾ ഏത് മതക്കാരനാണെന്ന് എനിക്ക് തെറി വിളിയെന്ന് മനസ്സിലായി. നിങ്ങൾ മുഹമ്മദിന്റെ മതക്കാരനായിരിക്കും, ഇസ്ലാമിൽ നിന്നായിരിക്കും.
ആ തെറി വിളിക്കാന്ന് പറഞ്ഞാല് നീ വിമർശിക്കാൻ
ഇസ്ലാമിൽ അനുവദനീയമായതുകൊണ്ടാണ്, സുന്നത്തായതുകൊണ്ട്.
മാത്രം അവരെ വിമർശിക്കാൻ മാത്രം നീ വളർന്നിട്ടില്ല.
അത് നിങ്ങളല്ലല്ലോ തീരുമാനിക്കണേ, ഞാൻ എവിടെ എത്തി എന്നുള്ളത് ഞാനല്ലേ തീരുമാനിച്ചത്.
ആണ് നീ എത്തിയത് എവിടെയെന്നുള്ളത് നമുക്കറിയാം, യുക്തിവാദത്തിലാണ്.
ആ,
അവരുടെ നീ അനക്കൊക്കെയുള്ള സ്ഥാനം അവിടെ തന്നെയാണ്.
അതിന് അതിന്
അതുകൊണ്ട് നീ യുക്തിവാദത്തിൽ പോയി നിന്നാ യുക്തിവാദം പ്രചരിപ്പിക്കുക.
ആ,
ഞങ്ങളെ ഇസ്ലാമിനെ പറ്റിയിട്ട് പറയാൻ നിനക്ക് യോഗ്യതല്ല.
അത് താങ്കളാണോ തീരുമാനിക്കുന്നത്?
നീ ഇസ്ലാമിന്ന് നീ പുറത്തു പോയവനാണ് ഹംകെ.
ഹമുക്കിന്റെ അർത്ഥമൊക്കെ എനിക്ക് അറിയാം.
ആ
തിരിച്ചു വിളിക്കാത്തത് ഞാൻ ഇസ്ലാമിലല്ലാത്തത് കൊണ്ടാണ് ഇപ്പോ കേട്ടോ.
ആ അത് ഇസ്ലാമിലല്ല, അതുകൊണ്ട് തന്നെ ഇസ്ലാമിൽ വേണ്ട ഹംക്ക് 1000 വെട്ട ഹംക്ക് 1000 വെട്ട.
എനിക്ക് ഇസ്ലാമിന്റെ സംസ്കാരം ഇല്ലാത്തത് കൊണ്ടാണ്. പറഞ്ഞോ. അപ്പൊ നിങ്ങൾക്ക് ഒരു മനസ്സിനൊരു സമാധാനം കിട്ടുന്നുണ്ടോ?
ആ അതെ, ഞങ്ങളെ വിമർശിക്കാൻ, മുസ്ലിങ്ങളെ വിമർശിക്കാൻ നിന്നെ പോലത്തെ യുക്തിവാദികളോ അല്ലെങ്കിൽ നിരീശ്വരവാദികളോ ആയിട്ടില്ല.
ആ, ഞാൻ മുസ്ലിങ്ങളെ വിമർശിച്ച ഒരു വിമർശനം പറയോ? മുസ്ലിങ്ങളെ വിമർശിച്ച ഒരു കാര്യം പറയോ? മുസ്ലിങ്ങളെ,
നീ മുസ്ലിങ്ങളിൽപ്പെട്ട വിശ്വാസികളെ വിമർശിച്ചിട്ടുണ്ട്.
വിശ്വാസികളെ വിമർശിച്ച ഒരു കാര്യം പറയോ? ഒരു കാര്യം,
ഒരു കാര്യം എന്താ നോക്കി എനിക്കറിയില്ല ഇനി പറഞ്ഞത് എന്താ.
ഒരെണ്ണം പറയൂ സുഹൃത്തെ. നിങ്ങൾ ഇത്രയൊക്കെ തെറി വിളിക്കാൻ വേണ്ടി വിളിക്കുമ്പോ നിങ്ങൾക്ക് ഒരെണ്ണം അറിയണ്ടേ?
അതുകൊണ്ട് നീ നിന്റെ പാട്ടിന് പോവുക, നീ നിന്റെ പാട്ടിന് പോവുക.
ഒരെണ്ണം പറയൂ.
ഞങ്ങളെ വിമർശിക്കാൻ, ഞങ്ങൾ ഇസ്ലാമിനെ വിമർശിക്കാൻ 1400 വർഷം പഴക്കമുള്ള ഇസ്ലാമിനെ,
എന്റെ പാട്ടിനാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് എന്റെ പാട്. ഇസ്ലാമിനെ വിമർശിക്കും, ഇസ്ലാമിനെ നിശിതമായി വിമർശിക്കും. ഒരു അയവും ഉണ്ടാവില്ല, ഒരയവും ഉണ്ടാവില്ല.
എന്നാ ഇസ്ലാമിനെ 1400 വർഷം പഴക്കമുള്ള ഇസ്ലാമിനെ വിമർശിക്കാൻ നിനക്കൊരു ഒന്നിനും യോഗ്യതല്ല.
അതുകൊണ്ടാ വിമർശിക്കുന്നത്.
ഞങ്ങളെ പ്രവാചകരെ വിമർശിക്കാൻ,
1400 കൊല്ലം പഴകി പുളിച്ചൊരു സാധനമാണ് വിമർശിക്കും.
ഞങ്ങളെ
പ്രവാചകനെയും വിമർശിക്കും, ഇസ്ലാമിനെയും വിമർശിക്കും.
അതന്നെ പറഞ്ഞ യുക്തിവാദിയാണെന്ന് പറഞ്ഞത്.
ആ ആ
നീയൊക്കെ ചത്തുപോയി മണക്ക് കുഴിച്ചിടാൻ ആളുണ്ടാവില്ല.
അത് ആയിക്കോട്ടെ, കുഴപ്പമില്ല.
ആയിക്കോട്ടെ. ഓ ഹംകെ.
ആ ആ കഴിഞ്ഞില്ലേ?